നമസ്കാരം. ഒ ടി ടിയിൽ ഒരു സിനിമ കണ്ടു തീർക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം കൊണ്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയാണ്. സാധാരണ അങ്ങനെ സിനിമയെ അധികം വിമർശിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം സിനിമയെ അല്ലെങ്കിൽ സിനിമ മേഖലയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഏതൊരു പുതിയ സിനിമ ഇറങ്ങുമ്പോഴും വളരെ ആവേശത്തോടെ കാണുന്ന ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഇന്ന് കണ്ട ഒരു സിനിമ ഭയങ്കര നമ്മുടെ മലയാളികളുടെ സെൻസിനെ അല്ലെങ്കിൽ മലയാളികളുടെ ഒരു ഒരു സംവേദന ശക്തിയെ ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്തെന്ന് തോന്നിപ്പോയി. കാരണം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നല്ല സിനിമകളെടുത്ത ഈ ജോസേട്ടൻ, തൃശ്ശൂർ രാഗം സിനിമയുടെ അദ്ദേഹം, പിന്നെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ റോയ് സാറുമൊക്കെ ചേർന്നെടുത്ത ഒരു സിനിമയാണെന്ന് കണ്ടു അതിൻ്റെ ടൈറ്റിൽ കാണുമ്പോൾ തന്നെ. അത് കണ്ടത് IDENTITY എന്ന് പറയുന്ന ഒരു സിനിമയാണ്. തൃഷ കൃഷ്ണൻ തമിഴിലെ വലിയ താരമാണ്. അതുപോലെ മലയാളത്തിലെ വലിയ താരമാണ് ഈ ടൊവിനോ തോമസ്, ഷമ്മി തിലകൻ എന്ന് പറയുന്ന വലിയ ഷമ്മി തിലകൻ, പിന്നെ അങ്ങനെയുള്ള കുറേ ആക്ടേഴ്സുകൾ അഭിനയിച്ച IDENTITY എന്ന് പറയുന്ന സിനിമ. പക്ഷേ ആർക്കെങ്കിലും ഇത് കണ്ട് പൂർത്തിയാക്കാൻ സാധിച്ചുവോ എന്നെനിക്കറിയില്ല. കാരണം അത്രയ്ക്കും നമ്മളുടെ ഇത് എന്താണ്, ഒരു ത്രില്ലർ സിനിമയാണോ ഒരു കോമഡി സിനിമയാണോ ഒരു ഹൊറർ സിനിമയാണോ എന്നറിയാൻ വയ്യാത്ത രീതിക്ക് ഒരു സിനിമ നമ്മളെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചൊരു സിനിമയാണിത്. തീർച്ചയായിട്ടും നമുക്ക് ഒരു നമ്മുടെ ഒരു സംവേദനശേഷി, മലയാളിയുടെ സംവേദനശേഷിയെ പരിഹസിക്കുന്ന ഒരു ചിത്രമായിട്ട് ഈ IDENTITY ഒ ടി ടി വന്നതുകൊണ്ട് മാത്രം കാണാൻ പറ്റില്ല. നല്ലൊരു ഒരു സിനിമ കാണണമെങ്കിൽ ഫാമിലിയോടൊപ്പം അല്ലെങ്കിൽ സിംഗിളായിട്ട് ഒരു സിനിമ കാണണമെങ്കിൽ അത്യാവശ്യം പൈസ ചിലവുള്ള ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള സിനിമ എടുത്തിട്ട് അത് തിയേറ്ററിൽ വിജയിക്കാത്തതിന് പരാതി പറയുന്ന ആളുകളാണ് സിനിമാ നിർമ്മാണ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഒരു പ്രശസ്തമായ ഒരു തമിഴ് സിനിമയിൽ ഒരു ഡയലോഗുണ്ട്. നിങ്ങൾ ഈ സിനിമാക്കാരുടെ അടുത്ത് ഒരു ആ വീട്ടിലെ ഒരു വേലക്കാരി ചോദിക്കുന്നൊരു ഭാഗമാണത്, നിങ്ങൾ നിങ്ങളെടുക്കുന്ന ചിത്രങ്ങൾ കാണാറുണ്ടോ? അപ്പോൾ അവർ പറയുന്നൊരു മറുപടി, ആ ഞങ്ങൾ കാണാറുണ്ട്, നമ്മൾ ഒരു പല പ്രാവശ്യം കണ്ടിട്ടാണ് അത് നമ്മൾ തിയേറ്ററിലേക്ക് എത്തിക്കുന്നതെന്ന് പറയും. പക്ഷെ അപ്പോൾ ആ വേലക്കാരി, സാധാരണ ജനങ്ങളുടെ പ്രതി ആ വേലക്കാരി ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളുടെ ചിത്രങ്ങൾ പരാജയപ്പെടുന്നു? സാധാരണക്കാരനെ കാണാൻ വേണ്ടി നല്ല സിനിമ എടുത്ത ഈ ജോസേട്ടൻ, തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ ഉടമ ജോസേട്ടൻ, അല്ലെങ്കിൽ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ മുതലാളി, അല്ലെങ്കിൽ ഈ പിന്നെ ടൊവിനോ തോമസ് തുടങ്ങിയ താരങ്ങൾ, നിങ്ങളിതിൻ്റെ കഥ കേട്ടിട്ട് നിങ്ങളെങ്കിലും പ്രിവ്യൂ, ഈ സിനിമ റിലീസാവുന്നതിൻ്റെ പ്രിവ്യൂ ഷോ നടത്താറുണ്ട്, അതെങ്കിലും കണ്ടിട്ടാണോ ഈ IDENTITY എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലെത്തിക്കുകയും അത് പിന്നെ ഒ ടി ടിയിൽ റിലീസ് ചെയ്യുകയും ചെയ്തത്? ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഈ സിനിമ ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ എന്ന് ദയവായി കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഞാൻ കാണുന്ന അല്ലെങ്കിൽ ഈ ചില ഈ സാധാരണക്കാർ കാണുന്ന കണ്ണുകൊണ്ട് കാണാത്തത് കൊണ്ടാണോ ഈ സിനിമയുടെ പരാജയം എന്നറിയില്ല. എന്തായാലും ഈ സിനിമ എങ്ങനെയാണ് കാണേണ്ടതെന്ന്, അല്ലെങ്കിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ആരെങ്കിലും ഇത് ഈ വീഡിയോ കാണണമെങ്കിൽ ദയവായി ഒന്ന് പറഞ്ഞു തരിക. അതല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട സാമാന്യ ജനങ്ങളാരെങ്കിലും അല്ലെങ്കിൽ ചെറിയ ബുദ്ധിയുള്ളവർ ആരെങ്കിലും ഈ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതെങ്ങനെ ഏത് രീതിക്കാണ് കാണേണ്ടത് എന്നൊന്ന് പറഞ്ഞതാൽ വളരെ ഉപകാരമായിരിക്കും. ഒരിക്കലും ഒരു സിനിമയെ നിശിതമായി വിമർശിക്കുകയോ അത് പരാജയപ്പെട്ടു പോവുകയോ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല.
കാരണം സിനിമാ മേഖല വളരണം എന്നാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ സിനിമ അല്ലെങ്കിൽ IDENTITY എന്ന് പറയുന്ന ഈ ടൊവിനോ തോമസ്, പിന്നെ തൃഷ കൃഷ്ണൻ, അങ്ങ് നല്ല വലിയ താരങ്ങൾ അഭിനയിച്ച ഈ സിനിമ, വലിയ മലയാളത്തിലെ വൻകിട നിർമ്മാതാക്കൾ എടുത്ത ഈ സിനിമ ഇതെങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? ഇത് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായം, അത് കൊള്ളാമെന്ന അഭിപ്രായം പറഞ്ഞവർ ഇതെങ്ങനെയാണ് കൊള്ളാമെന്നത് ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക, ആരെങ്കിലും ഈ വീഡിയോ കാണുമെങ്കിൽ. അപ്പോൾ ഇതൊരു ഒരു ചലഞ്ചൊന്നുമല്ല, ഒരു സാധാരണ റിക്വസ്റ്റാണ്. ഇതൊരു സാധാരണ റിക്വസ്റ്റ് എൻ്റെ ഒരു വീട്ട് YouTube ചാനലിലൂടെ കാണിക്കുന്നു. പാഡൻസ് കഫേയിലെ ഒരു നിങ്ങൾ ഈ Padanscafe ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി പങ്കുവയ്ക്കുക. ഇതെങ്ങനെയാണ് കാണേണ്ടതെന്ന് ഒരു രണ്ട് ഒരു ഒന്നൊന്നര മുക്കാൽ മണിക്കൂർ കണ്ടിട്ടും ഒന്നും മനസ്സിലാകാത്ത ഒരു സാധാ പ്രേക്ഷകൻ്റെ അഭ്യർത്ഥനയാണ്. ദയവായി നിങ്ങൾ ഈ പിന്നെ സിനിമ കാണണം, എങ്ങനെ ഏത് മൂഡിൽ നിന്ന് കാണണമെന്ന് ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. അപ്പോൾ പാഡൻസ് കഫേയിൽ വീണ്ടും കാണാം, ചൂടുള്ള ചായക്കൊപ്പം.